അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വിശുദ്ധ ഖുർആനിലെ 91-ആമത്തെ അധ്യായമായ സൂറത്ത് അശ്ശംസിനെ കുറിച്ചാണ്. വളരെ ആഴമുള്ള അർത്ഥങ്ങൾ നിറഞ്ഞ ഒരു ചെറിയ സൂറത്താണ്. ആത്മാവിന്റെ ശുദ്ധിയും അശുദ്ധിയും എന്നതാണ് ഇതിന്റെ മുഖ്യ പ്രമേയം. അതായത് മനുഷ്യന്റെ ഉള്ളിലെ സത്യത്തോടും തെറ്റിനോടുമുള്ള ഒരു പോരാട്ടം. ഷംസ് എന്നാൽ സൂര്യൻ എന്നാണ് അർത്ഥം. മക്കയിലാണ് ഇത് ഇറങ്ങിയത്. 15 വചനങ്ങളാണ് ഇതിനുള്ളത്. സൂറത്ത് തുടങ്ങുന്നത് തന്നെ 9 സത്യങ്ങളിലൂടെയാണ്. സൂര്യനെയും അതിന്റെ പ്രകാശത്തെയും സത്യമാക്കി ഞാൻ സത്യം ചെയ്യുന്നു എന്ന്. പിന്നീട് ചന്ദ്രൻ, പകൽ, രാത്രി, ആകാശം, ഭൂമി ഇവയെല്ലാം കൊണ്ടും സത്യം ചെയ്യുന്നു. ഇവയെല്ലാം സൃഷ്ടിയുടെ ക്രമവും സുന്ദരതയും ഓർമ്മിപ്പിക്കുകയാണ്. പിന്നീട് ആത്മാവിനെയും അതിനെ സുന്ദരമായി രൂപപ്പെടുത്തിയതിനെയും പറയുന്നു. ഇവിടെ അള്ളാഹു മനുഷ്യന്റെ നഫ്സ് അഥവാ ആത്മാവ്, ഉള്ളിലെ ചിന്തകളും പ്രേരണകളും അതിനുള്ളിൽ നന്മയും ദോഷവും തിരിച്ചറിയുവാനുള്ള ശേഷിയും നൽകിയത് പറയപ്പെടുകയാണ്. ശേഷം അതിനോട് അതിന്റെ പാപവും ഭക്തിയും പ്രചോദിപ്പിച്ചു എന്നും പറയുന്നു. അള്ളാഹു നന്മയിലേക്കും ദോഷത്തിലേക്കും വഴികാട്ടി തിരഞ്ഞെടുക്കുവാനുള്ള ഉത്തരവാദിത്വവും നൽകി. ആത്മാവിനെ ശുദ്ധീകരിക്കുന്നവൻ വിജയിച്ചു എന്നും അതിനെ മലിനമാക്കുന്നവൻ പരാജയപ്പെട്ടു എന്നും പറയുന്നു. ഇതാണ് സൂറത്തിന്റെ ഹൃദയം, ആത്മാവിന്റെ ശുദ്ധീകരണം, ജീവിതത്തിലെ വിജയത്തിന്റെ വഴി. പിന്നീട് അള്ളാഹു ചരിത്രത്തിൽ നിന്നൊരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കുകയാണ്, സാമൂദ് ജനത. അവർ പ്രവാചകൻ സ്വാലിഹ് നബി അലൈഹിസ്ലാമിന്റെ സന്ദേശം നിഷേധിച്ചു. അവരെ പരീക്ഷിക്കാൻ അള്ളാഹു ഒരു പെണ്ണൊട്ടകത്തെ അയച്ചു. പക്ഷേ അവർ അതിനെ കൊന്നുകളഞ്ഞു. അവരുടെ പാപം മൂലം അവരുടെ മേൽ അവരുടെ രക്ഷിതാവ് നാശം വരുത്തി. എല്ലാം തുല്യമായി. അതായത് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടും അവർ അവഗണിച്ചപ്പോൾ സമൂദ് നശിച്ചു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട സന്ദേശങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മനുഷ്യന്റെ ഉള്ളിൽ അള്ളാഹു നന്മയും ദോഷവും തിരിച്ചറിയുവാനുള്ള ബോധം നൽകി. ആത്മാവിനെ ശുദ്ധീകരിക്കുന്നവർ മാത്രമേ യഥാർത്ഥ വിജയം നേടുകയുള്ളൂ എന്നും മനസ്സിലായി. സാമൂദ് പോലുള്ളവർ അള്ളാഹുവിന്റെ വചനത്തോട് തലകുനിക്കാതെ അഹങ്കാരത്താൽ നശിച്ചവർ നമ്മെ മുന്നറിയിപ്പ് നൽകുകയാണ്. പ്രകൃതിയിലെ ഓരോ ഘടകവും, സൂര്യൻ, ചന്ദ്രൻ, രാത്രി, പകൽ, അള്ളാഹുവിന്റെ ശക്തിയുടെയും സത്യത്തിന്റെയും സാക്ഷികളാണ്. ഈ സൂറത്ത് നമ്മളോട് ചോദിക്കുകയാണ്, നിന്റെ ആത്മാവിനെ നീ ശുദ്ധീകരിക്കുകയാണോ മലിനമാക്കുകയാണോ എന്ന്. ഇത് ജീവിതത്തിലെ സ്വയം പരിശോധനയുടെ സൂറത്താണെന്ന് നാം തിരിച്ചറിയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.